ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതവും ആദ്യ അത്ഭുതവും ആരംഭിക്കുകയാണ്. കാന ദൈവത്തിൻ്റെ ഇടപെടലുകളുടെ ഇടമായി രൂപപ്പെടുന്നുണ്ട്. മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥകളിൽ ദൈവം എങ്ങനെ ഇടപെടുന്നു, സഹായിക്കുന്നു, സമൃദ്ധമായി നമ്മുടെ ജീവിതത്തെ സന്തോഷത്തിലേക്ക് നയിക്കുന്നുവെന്ന് കാന അനുഭവങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സന്തോഷത്തിന് പരിധികളില്ല എന്ന് പഠിപ്പിക്കുകയാണ് ക്രിസ്തു. നാം ആദ്യം തുടങ്ങുന്ന തീക്ഷ്ണമായ തീവ്രമായ ചില ജീവിതങ്ങളൊക്കെ പകുതി വഴികൾ നഷ്ടപ്പെടുന്നതായിട്ടും സ്വാദ് നഷ്ടപ്പെടുന്നതും നമ്മുടെ രുചികളില്ലാതായി പോകുന്നതുമൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. എന്നാൽ അവസാന നിമിഷം പോലും ഏറ്റവും നല്ല വീഞ്ഞ് വിളമ്പുവാൻ അവൻ നമ്മളെ പഠിപ്പിക്കുന്നു, പ്രേരിപ്പിക്കുന്നുണ്ട്. സ്വർഗരാജ്യത്തിൻ്റെ സവിശേഷതയെക്കുറിച്ചാണ് അത് ഓർമ്മപ്പെടുത്തുന്നത് പോലും. അവസാന നിമിഷം വരെ സന്തോഷത്തിലേക്കും പ്രതീക്ഷകളിലേക്കും ജീവിതത്തെ കൂട്ടിക്കൊണ്ടുപോകുവാൻ കഴിവും പ്രാപ്തിയും ദൈവത്തിനുണ്ടെന്ന് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യനെ നിരന്തരം അതിശയിപ്പിക്കുന്നവൻ്റെ പേരാണത്. മറ്റൊന്നുകൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ നിസ്സഹായ അവസ്ഥകൾ വല്ലാതെ ജീവിതത്തെ താളം തെറ്റിക്കുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥകൾ സംഭവിക്കുന്നുണ്ട്. ശൂന്യമായി പോകുന്ന നിമിഷങ്ങളുണ്ട്. വല്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന അനുഭവങ്ങളുണ്ട്. അപ്പോഴൊക്കെ ഒന്ന് കണ്ണോടിക്കുന്നത് നല്ലതാണ്. നമ്മളെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, അറിയുന്ന ഏതെങ്കിലുമൊക്കെ അനുഗ്രഹത്തിന് കാരണമാകുന്നവർ കൂടെ ഉണ്ടാകുന്നുവെന്ന്. ചിലപ്പോൾ അവരുടെ വാക്കുകളാവാം, അവരുടെ സാന്നിധ്യമാവാം, പ്രവൃത്തികളാവാം. ഇവിടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഒരമ്മയുടെ കൈപ്പുണ്യം പോലെയോ കൃപകൾ പോലെയോ ആ കുടുംബത്തിൻ്റെ നിസ്സഹായ അവസ്ഥകൾ എത്ര പെടുന്നതിനെ വേണം അടുത്തറിയുന്നത്. ആഴമറിയുന്നവർ, അടുത്തറിയുന്നവർ അനുഗ്രഹമായി രൂപപ്പെടാൻ കാരണമായി മാറപ്പെടുന്നുണ്ട്. ഇനി പുത്രനോടുള്ള ചോദ്യവും അപേക്ഷയുമാണ്. സമയമായില്ല എന്ന ഒരു വാക്കുകൊണ്ട് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമങ്ങൾ നാം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അതൊഴിവാക്കലൊന്നുമല്ല. ഇനി അവരുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവനെ പോലെ കടന്നു വരേണ്ടവനാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതും സ്വീകരിക്കേണ്ടതും ഇനി മനസ്സിലാക്കേണ്ടതുമായൊരു സത്യം കൂടെയുണ്ടെന്ന് പരിശുദ്ധ അമ്മ തന്നെ തെളിയിച്ചു തരികയാണ്. മനുഷ്യർക്ക് അസാധ്യമായി ഇത് ചെയ്യുവാൻ കഴിവുള്ള ഒരു ക്രിസ്തുവിനെ നമ്മുടെ മുമ്പിൽ കൂട്ടിക്കാണിച്ചു തരുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. പക്ഷെ മനുഷ്യൻ ഇനി വക്കോളം നിറച്ചു വെക്കേണ്ട കൽഭരണികളെക്കുറിച്ചുകൂടി പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നിസ്സഹായാവസ്ഥകളിൽ മാറി നിൽക്കുകയല്ല, ചെയ്യുവാൻ സാധിക്കുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ ചെയ്യുവാനുള്ളൊരു പരിശ്രമങ്ങൾ ഉണ്ടാവുന്നിടത്താണ് പരിശുദ്ധനായവൻ്റെ പരമമായ ഇടപെടലുകൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് വെള്ളം വീഞ്ഞാക്കുവാൻ സാധിച്ചില്ലെങ്കിലും വെള്ളമൊഴിച്ച് നിറച്ചു വെക്കുവാൻ മനസ്സുണ്ടെങ്കിൽ അതിനെ എത്ര വിശുദ്ധമായ വീഞ്ഞായി രൂപപ്പെടുത്തുവാൻ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിന് സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റൊന്നുകൂടി ഈ പരിശുദ്ധ അമ്മ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു വലിയ അടയാളപ്പെടുത്തൽ പോലെയാണ്. അവൻ പറയുന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരമ്മ മകനെക്കുറിച്ച് ആഴമായ ബോധ്യത്തിലും അനുഗ്രഹത്തിലും അനുഭവത്തിലും മനുഷ്യനോട് സംസാരിച്ച ഏറ്റവും വലിയ ഭാഷയാണത്. ഇനി അവൻ പറയുന്നത് നിങ്ങൾ കേൾക്കുവാൻ, എന്താവശ്യപ്പെട്ടാലും ചെയ്യുവാൻ നമ്മൾ ബാധ്യസ്ഥരായി മാറപ്പെട്ടിരിക്കുന്നു. അത് ചെയ്യുവാൻ സാധിക്കുന്നിടത്താണ് അത്ഭുതങ്ങൾ ഉണ്ടാവുക. ഓരോ ജീവിതങ്ങളും അനുഗ്രഹങ്ങളിലായി രൂപപ്പെടട്ടെ. വെള്ളം വിശുദ്ധീകരണത്തിൻ്റെ അടയാളമാണ്. എന്നാൽ ആ വിശുദ്ധീകരിക്കുവാൻ കഴിവുള്ളവൻ എല്ലാം അതിൻ്റെ മഹത്വത്തിലേക്ക് സ്വന്തം ചോര കൊടുത്ത് മനുഷ്യനെ വിശുദ്ധീകരിക്കുന്നുവെന്ന് അടയാളപ്പെടുത്തുകയല്ലേ ഈ വെള്ളം വീഞ്ഞായി രൂപപ്പെടുത്തുന്നതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അവൻ്റെ വാക്കുകളിലും പ്രവൃത്തികളിലും വിശ്വാസമർപ്പിക്കാം. കൂടെ നിർത്തുവാനും കൂട്ടായി ചേരുവാനുമൊക്കെ നമുക്ക് സാധ്യമാവട്ടെ. ഒഴിവാക്കുവാൻ പാടില്ലാത്ത അത്ഭുതത്തിൻ്റെ പേരാണ് ക്രിസ്തു. ആഘോഷവേളകളിലും അനുഗ്രഹത്തിൻ്റെ ഇടങ്ങളിലും മാത്രമല്ല, നമ്മുടെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും കൂട്ടായി നിൽക്കുന്നൊരു ക്രിസ്തു സാന്നിധ്യമുണ്ട്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെയും യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് നിലകളിലും അവസ്ഥകളിലും കൂടെയുണ്ടാകുമെന്ന് ഉറപ്പുവരുത്തിയാൽ കുറയാതെ നമുക്ക് നിൽക്കാം, കരയാതെ നിൽക്കാം, കുറഞ്ഞു പോകാതെ നിൽക്കാൻ ദൈവം ഇടവരുത്തുക തന്നെ ചെയ്യും. ആമീൻ.